ചരിത്രപരമായും സാമ്പ്രദായികമായും നമ്മുടെ നാടിനെ തിരിച്ചറിയാനുള്ള, അടയാളപ്പെടുത്താനുള്ള, തേടിക്കണ്ടെത്താനുള്ള മാർഗങ്ങളിലൊന്നായിരുന്നു തപാൽ പോസ്റ്റും അതിനുവേണ്ടിയുള്ള പിൻകോഡും. ആറക്കമുള്ള പിൻകോഡ് തീർച്ചയായും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. കാലം മാറുകയാണ്. വിവരസാങ്കേതികതയുടെ വളർച്ച നമ്മുടെ ജീവിത സൗകര്യങ്ങളെയും മെച്ചപ്പെടുത്തണം. സ്വാഭാവികമായി നമ്മുടെ ഈ അഡ്രസ് സംവിധാനങ്ങളിലും മാറ്റം വേണം. അതാണ് DIGIPIN. നേരത്തെയുള്ള പിൻകോഡിലെ ആറക്കം പത്തക്കമായി ഉയരും. പക്ഷേ ഒരു പോസ്റ്റ് ഓഫീസ് പരിധിയിലുള്ള പഴയ വിലാസ പരിധി വെറും നാല് ചതുരശ്ര മീറ്ററിലേക്ക് ചുരുങ്ങി കുറെ കൂടി കൃത്യതയാർന്ന ലൊക്കേഷൻ തിരിച്ചറിവിലേക്ക് മാറും. എന്താണ് DIGIPIN? എന്തൊക്കെയാണ് അതിലൂടെ ലഭിക്കുന്ന സൗകര്യങ്ങൾ? വിശദമായി പരിശോധിക്കാം. ഇനി പിൻകോഡ് വേണ്ട, DIGIPIN മതിയാകും എന്നുള്ളതാണ്. എന്ന് വെച്ച് പിൻകോഡ് പൂർണ്ണമായും ഓർമ്മകളിലേക്ക് മായുകയല്ല, അപ്രത്യക്ഷമാവുകയല്ല. കുറെ കൂടി സൗകര്യങ്ങളുള്ള ഒരു സംവിധാനം കൂടി നിലവിൽ വരുന്നു. അതിൻ്റെ പേരാണ് DIGIPIN. എന്താണ് DIGIPIN എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ദേശീയാടിസ്ഥാനത്തിലുള്ള പുതിയ അഡ്രസ് കോഡാണ്. നമുക്ക് നമ്മൾ നിൽക്കുന്ന വീടോ സ്ഥാപനമോ അല്ലെങ്കിൽ നമ്മളുള്ള ലൊക്കേഷനോ തേടിപ്പിടിച്ച് കണ്ടെത്താൻ, മറ്റൊരാൾക്ക് തേടിപ്പിടിച്ച് കണ്ടെത്താനുള്ള ഒരു അഡ്രസ് സംവിധാനമാണ് DIGIPIN. അത് പുതിയ സംവിധാനങ്ങളുടെ, പുതിയ സാങ്കേതികതകളുടെ സൗകര്യങ്ങളോടെയാണ് വികസിപ്പിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും നമുക്ക് സാറ്റലൈറ്റ് വഴിയുള്ള മാപ്പിംഗ് സംവിധാനങ്ങളുണ്ട്. പുതിയ കാലത്ത് I S R O ഒക്കെ നമ്മുടെ സ്വപ്ന സ്ഥാപനങ്ങളാണ്, അപ്പോൾ നമ്മുടെ അഭിമാന സ്തംഭങ്ങളാണ്. അപ്പോൾ I S R O ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ മാപ്പിംഗ് സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഉപയോഗിച്ച് വികസിപ്പിച്ചെടുത്ത പുതിയ സംവിധാനമാണ് DIGIPIN. കുറെ കൂടി വിശദമായി അതിൻ്റെ വിവരങ്ങളിലേക്ക് വരാം. എത്രത്തോളം കൃത്യത ഈ DIGIPIN വഴി നമുക്ക് ലഭ്യമാകുമെന്നുള്ളതാണ് ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യനുകളിൽ ഒന്ന്. നാല് ചതുരശ്ര മീറ്ററിലുള്ള ലൊക്കേഷൻ. ഇപ്പോൾ നമ്മുടെ പിൻകോഡുണ്ട്, തപാൽ പോസ്റ്റ് ഉണ്ട്. ഇപ്പോൾ കോഴി പന്നിയങ്കര പോസ്റ്റ്, ഉദാഹരണമായി നമ്മൾ പന്നിയങ്കര പോസ്റ്റ് എന്നെടുക്കുകയാണെങ്കിൽ ആ ഒരു പഞ്ചായത്ത് പരിധിയിൽ ഉള്ള ഒരു അത്രയും വിസ്തീർണമായിരിക്കും ആ ഒരു തപാൽ പോസ്റ്റിന് കീഴിലുള്ള ഏരിയ വരിക. ഇപ്പോൾ ഉദാഹരണമായി ഒരു വാഴക്കാട് പോസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ വാഴക്കാട് പഞ്ചായത്തിന്റെ പൂർണ്ണമായ പരിധിയിൽ വരും ആ തപാൽ ഓഫീസ്, ആ തപാൽ ഓഫീസിന് പരിധിയിലുള്ള ചുറ്റളവോ അല്ലെങ്കിൽ വിസ്തീർണമോ അത്രയും അത്രയും ഏരിയ വരും. ഇപ്പോൾ ഡിജി പിന്നിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോഴുള്ള സ്ഥലത്ത് അതിൻ്റെ നാല് ചതുരശ്ര പരിധിയിലേക്ക് ചുരുങ്ങും. കാരണം ആ ഒരു ലൊക്കേഷനിലേക്ക് നമ്മെ തേടി കണ്ടെത്താൻ കഴിയുന്ന രീതിയിലേക്ക് സംവിധാനം മാറുന്നു, സൗകര്യങ്ങൾ മാറുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. DIGIPIN എങ്ങനെ ഉണ്ടാക്കാം? സ്വാഭാവികമായും ഇനി വരുന്ന ചോദ്യം, നമുക്കൊരു DIGIPIN വേണം, ആ DIGIPIN എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അത് ഇന്ത്യൻ ത- ഇന്ത്യൻ പോസ്റ്റ്, ഇന്ത്യ പോസ്റ്റിൻ്റെ വെബ്സൈറ്റിൽ കയറിയാൽ അതിനകത്ത് നിലവിൽ ഇന്ത്യ പോസ്റ്റ് ഒരു വെബ്സൈറ്റ് നൽകിയിട്ടുണ്ട്. ആ വെബ്സൈറ്റിനകത്ത് കയറിയാൽ ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് തുറന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ലൊക്കേഷൻ കൃത്യമായി കണക്ട് ചെയ്തുകൊണ്ട് നമുക്കൊരു ഡിജി പിൻ ആ വെബ്സൈറ്റ് തന്നെ നമുക്ക് തരും. ഇനിയിപ്പോൾ ഓഫ്ലൈൻ ആ ഇടങ്ങളിലാണ് എന്നുണ്ടെങ്കിൽ, ആ, നമ്മൾ ആ, അല്ലെങ്കിൽ ഉം, നമുക്ക് നെറ്റില്ലാത്ത ഏരിയകളിലാണ് നമുക്കൊരു ഡിജി പിൻ ഉണ്ടാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ ഉം, വെബ്സൈറ്റ് വിലാസമുണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ, നമുക്ക് അ- അതിനകത്ത് ലൊക്കേഷൻ കൊടുക്കേണ്ട ഒരു ആ, ഇടമുണ്ട്. ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കൃത്യം നമുക്ക് ഡിജി പിൻ വേഗത്തിൽ ലഭിക്കുമെന്നുള്ളതാണ്. ലൊക്കേഷൻ ആപ്പുകളുമായി ബന്ധിപ്പിക്കാം. അപ്പോൾ ഗൂഗിൾ മാപ്പ് പോലെയുള്ള ലൊക്കേഷൻ ആപ്പുകളുമായി വേഗത്തിൽ ഈ ഡിജി പിന്നിനെ ബന്ധിപ്പിക്കാം. നമ്മെ തേടിയെത്തേണ്ട ആളുകൾക്ക് വേഗത്തിൽ കുറെ കൂടി കൃത്യതയാർന്ന രീതിയിൽ ആ, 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 നമ്മൾ നമ്മിലേക്ക് എത്താൻ കഴിയുന്ന ഒരു ഒരു സംവിധാനം കൂടി ഇത് ഇതിനോടൊപ്പം സജ്ജീകരിച്ചിട്ടുണ്ട്. പിൻകോഡ് ഒഴിവാക്കണോ? വേണ്ട, ഡിജി പിൻ അധിക സഹായിയാണ്. അപ്പോൾ ഡിജി പിൻ വരുമ്പോൾ നേരത്തെയുള്ള പിൻകോഡ് ഒഴിവാക്കണോ എന്നുള്ള ചോദ്യം വരും. അത് വേണ്ട, അത് പൂർണ്ണമായും അത് ഈ ഇന്ത്യൻ ഇന്ത്യ പോസ്റ്റ് ഒഴിവാക്കുന്നില്ല. പിൻകോഡ് അവിടെ നിലനിൽക്കും. കാരണം നമ്മുടെ കത്തുകൾ, നമ്മുടെ മറ്റു സംഗതികളൊക്കെ തപാൽ വഴി അയക്കാനുള്ള ഒരു സംവിധാനമായി പിൻകോഡും തപാൽ പോസ്റ്റും ഇപ്പോഴും അവിടെ നിലനിൽക്കും. കുറെ കൂടി നമുക്ക് ആക്യുറേറ്റായി കുറെ കൂടി ആ, കൃത്യതയാർന്ന ലൊക്കേഷനുകൾ ആ, കണ്ടെത്തുന്നതിന്, തേടിപ്പിടിക്കുന്നതിന് ഒരു അധിക സഹായിയായി ഈ ഡിജി പിൻ ഉണ്ടാകുമെന്നുള്ളതാണ്. ഉൾനാടുകളിലും വനമേഖലകളിലും ഈ ഡിജി പിൻ ഉപയോഗിച്ച് നമുക്ക് അഡ്രസ് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കഴിയും എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ആ, തപാൽ പോസ്റ്റ് ഉണ്ട്, പിൻകോഡുണ്ട്, അതിനൊക്കെ പരിധിയും പരിമിതികളുമുണ്ട്. ഇപ്പോൾ പറ്റ് വലിയ ഉൾനാടുകളിലേക്ക്, ഗ്രാമാന്തരങ്ങളിലേക്ക്, വനാന്തര മേഖലകളിലേക്കൊക്കെ നമുക്കൊരു കത്തോ അല്ലെങ്കിൽ തപാൽ വഴി എന്തെങ്കിലും സാധനങ്ങൾ എത്തിക്കാൻ കഴിയുന്നത് നമുക്ക് പ്രയാസമുണ്ടാകും. പക്ഷേ ഡിജി പിൻ, ആ, ഒന്നാമത്തെ കാര്യം ഓഫ്ലൈൻ മേഖലകൾ, ഇപ്പോൾ നമുക്കിപ്പോൾ നെറ്റ് കിട്ടാത്ത വനാന്തര മേഖലകളിലെ ഉൾനാടുകളിലൊക്കെ ഇതുപയോഗിച്ച് നമ്മെ തേടിപ്പിടിക്കാൻ, നമ്മെ ലൊക്കേറ്റ് ചെയ്യാൻ, ആ, വ- നമ്മെ ആവശ്യപ്പെടുന്ന ആളുകൾക്ക് ഈ ഡിജി പിൻ വഴി സാധിക്കും എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു വശമാണ് ഇതിൻ്റെ. പിൻകോഡും ഡിജി പിന്നും തമ്മിലുള്ള വ്യത്യാസം നമ്മളിപ്പോൾ എന്താണ് ഡിജി പിൻ എന്ന് വിശദീകരിച്ചു കഴിഞ്ഞു. പിൻകോഡ് സാമ്പ്രദായികമായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പിൻകോഡും ഈ പുതിയ ഡിജി പിന്നും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ്. നമുക്ക് കുറെ കൂടി ദൂരപരിധി കുറയുന്നു, കുറെ കൂടി ആക്യുറേറ്റായി കൃത്യതയോടുകൂടി നമ്മെ ലൊക്കേറ്റ് ചെയ്യാൻ മറ്റുള്ളവർക്ക് കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം. എങ്ങനെയാണ് ഇത് വികസിപ്പിച്ചത്? ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ നമുക്ക് I S R O പോലെയുള്ള അഭിമാന സ്തംഭങ്ങളായ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ സാറ്റലൈറ്റ് വഴി നമുക്ക് കുറെ കൂടി മാപ്പിംഗ് നടക്കുന്നു. അപ്പോൾ സാറ്റ് I S R O വഴി സാറ്റലൈറ്റ് കണക്ട് ചെയ്തുകൊണ്ടുള്ള സംവിധാനങ്ങളാണ് കാര്യമായും ഇത് വികസിപ്പിക്കാനായി ഉപയോഗിച്ചിട്ടുള്ളത്. ഒപ്പം I I T ഹൈദരാബാദിൻ്റെ വലിയ സഹായവും ഇങ്ങനെ ഒരു ഡിജിപിൻ വികസിപ്പിച്ചെടുക്കാൻ സഹായകരമായിട്ടുണ്ടെന്നും കൂടി കാണണം. ഡാറ്റാ മോഷണം ഉണ്ടാകുമോ എന്നുള്ളതാണ്. കാരണം കുറെ കൂടി ആക്യുറേറ്റ് ആയിട്ട് കുറെ കൂടി നമ്മെ അടുത്തറിയുന്ന രീതിയിൽ ഈ DIGIPIN വരുമ്പോൾ അതിനകത്ത് ഡാറ്റ മോഷണം വരുന്നു എന്ന ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ ഇന്ത്യ പോസ്റ്റ് പറയുന്നത്. വ്യക്തി വിവരങ്ങൾ നമുക്ക് ഈ DIGIPIN ലഭിക്കുന്നതിന് വേണ്ടി ഒരു പിൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് വ്യക്തിഗത വിവരങ്ങളൊന്നും കൊടുക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് ഡാറ്റ മോഷണത്തിന് സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം. അടിയന്തര ഘട്ടങ്ങളിൽ ഉപകാരപ്പെടുന്ന, ഇപ്പോൾ വനാന്തര മേഖലകളിലോ അല്ലെങ്കിൽ മലമ്പ്രദേശങ്ങളിലോ റിമോട്ട് മേഖലകളിലോ ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള മണ്ണിടിച്ചോ അല്ലെങ്കിൽ വലിയ ദുരന്തങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടേക്ക് വേഗത്തിൽ ഈ ആംബുലൻസ് പോലെയുള്ള പോലീസ് പോലെയുള്ള അടിയന്തരമായി എത്തേണ്ട സംവിധാനങ്ങളുമൊക്കെ എത്തിക്കുന്നതിന് ഈ DIGIPIN സഹായകരമാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രയോജനകരമായ ഒരു വശം. ശരി, ഹോം ഡെലിവറി കൂടുതൽ വേഗതയും കൃത്യതയും. നമ്മൾ കുറെ കൂടി റിമോട്ട് ഏരിയകളിലാണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ അവിടേക്ക് ഭക്ഷണം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഹോം ഡെലിവറി ഡെലിവറിയായി എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഹോം ഡെലിവറി സ്ഥാപനങ്ങൾക്ക് നമ്മുടെ DIGIPIN അയച്ചു കൊടുത്താൽ നേരത്തെ നേരത്തെ ഉണ്ടായിരുന്ന തപാൽ പോസ്റ്റ് വഴിയല്ലാതെ ഈ DIGIPIN വഴി കുറെ കൂടി നമ്മുടെ അടുത്തേക്കെത്താൻ, വേഗത്തിലെത്താനുള്ള ഒരു സഹായകരമായി ഈ DIGIPIN മാറും എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ടെക്നോളജി വളരുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിത സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒക്കെ മെച്ചപ്പെടുന്നൊരു ഒരു അവസ്ഥയുണ്ട്. സ്വാഭാവികമായും ഈ ഈ മേഖലയും നമ്മുടെ ഈ തപാൽ മേഖലയും അപ്പം പിൻകോഡുമായി ബന്ധപ്പെ പിൻകോഡിലൂടെ നമ്മുടെ നമ്മെ തേടിയെത്തേണ്ട, നമ്മെ ലൊക്കേറ്റ് ചെയ്യേണ്ട ഈ മേഖലയും കുറെ കൂടി വളരണം. അതിനുള്ള ഒരു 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 വഴിയായിട്ടാണ് ഇപ്പോൾ DIGIPIN ഇന്ത്യ പോസ്റ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും വേഗത്തിൽ തന്നെ ഇത് പൂർണ്ണമായും ഇന്ത്യയിൽ ഒട്ടാകെ നടപ്പാക്കാനുള്ള ഒരുക്കങ്ങളിലാണ് നമ്മുടെ സർക്കാരുകൾ ഉള്ളത്. വേഗത്തിൽ അത് നടപ്പാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം, കാത്തിരിക്കാം. പക്ഷേ പഴയ പിൻകോഡും പഴയ തപാൽ ഓഫീസൊന്നും പെട്ടെന്നൊന്നും ഓർമ്മയാകാൻ പോകുന്നില്ല. അതവിടെ തന്നെ ഉണ്ടാകും. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അധിക സഹായിയായി ഈ DIGIPIN ഉണ്ടാകുമെന്നുള്ളതാണ്.